Hello, good morning, welcome to my channel. So എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എനർജി ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ആർക്ക് വേണമെങ്കിലും കേൾക്കാം. നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതാണെങ്കിൽ അതിനെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഓറക്കിൾ കാർഡ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. എനിക്ക് ഇന്നലെ ഒരു കാര്യം, എനിക്കൊരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. പണ്ട് നമ്മൾ കുഞ്ഞിലെ ഈ മഹാഭാരതമൊക്കെ കാണില്ലേ? അപ്പോൾ ഞാനൊരു നയൻറ്റി കിഡാണ്, എയ്റ്റി നയൻറ്റി കിഡാണ്. അപ്പോൾ കാണുമ്പോൾ അതിലൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, പകുതി ഞാൻ മറന്നുപോയി. ശ്രീകൃഷ്ണനെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു രാജാവ്. അപ്പോൾ കൃഷ്ണൻ ആളിനെ കൊല്ലാൻ തീരുമാനിച്ചു. പക്ഷെ ആയുധമൊന്നും എടുത്തില്ല. ആയുധമൊന്നും എടുക്കാതെ കൃഷ്ണൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ യുദ്ധത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓടി ഈ രാജാവിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും. അപ്പോൾ അത് കാണുമ്പോൾ ഈ രാജാവിനങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം, ഭയങ്കര ദേഷ്യം വരും. കൃഷ്ണൻ എന്നിട്ട് ഓടി അങ്ങ് പോവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ആൾ ഓടി വന്ന് ഈ രാജാവിൻ്റെ മുന്നിൽ നിൽക്കും. അപ്പോൾ രാജാവിന് വീണ്ടും അങ്ങ് ദേഷ്യം, ദേഷ്യത്തിൻ്റെ അങ്ങ് അറ്റം. ശ്രീകൃഷ്ണനെ കാണുമ്പോൾ ആളിൻ്റെ മുടി വരെ അങ്ങ് ഭയങ്കര ദേഷ്യത്തിലാവും. അപ്പോൾ അവസാനം ഈ രാജാവ് മരിക്കുകയാണ്. ഈ ദേഷ്യം, ശ്രീകൃഷ്ണനോടുള്ള ദേഷ്യം കൊണ്ടങ്ങ് മരിക്കുകയാണ് ചെയ്യണത്. ആയുധം എടുത്തില്ല, ഒന്നും ചെയ്തില്ല, പക്ഷെ ദേഷ്യം കൊണ്ട് ബി പി കൂടിയിട്ടായിരിക്കും മരിച്ചു. അപ്പം അതുപോലെ നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ, അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് നല്ലതുപോലെ ദേഷ്യം വരും, ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരും. എന്തെങ്കിലും ഇപ്പം ചെയ്യണം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഭയങ്കര ദേഷ്യം വരും. പക്ഷേ ആ ദേഷ്യം ആക്ച്വലി കില്ല് ചെയ്യുന്നത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ഫങ്ഷൻസ് ഇപ്പോൾ ഇൻപ്രോപ്പറാവും, നമ്മുടെ ബി പി കൂടും, ഓക്കെ, നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് വരും. അപ്പം നമുക്ക് ദേഷ്യപ്പെടാം, പക്ഷെ ഒരു അളവിൽ കൂടുതൽ നമ്മളെ തന്നെ കില്ല് ചെയ്യുന്ന രീതിക്ക് അത് ചെയ്യാതിരിക്കുക. ഓക്കെ, എനിക്ക് പെട്ടെന്ന് അത് പെട്ടെന്ന് ഇങ്ങനെ രാവിലെ പറയണമെന്ന് തോന്നി.
അപ്പോൾ ഇവിടെ ആദ്യം വന്നിരിക്കുന്ന photograph, engagement ring, love call, self intelligence, ഇതിനെല്ലാം ഏകദേശം ഒരേപോലെയുള്ള മീനിങ് ആണ്, പോസിറ്റീവാണ്. നമ്മുടെ ഓറക്കിൾ കാർഡ്. ഫോട്ടോഗ്രാഫ് എന്ന് വെച്ചാൽ ആരോ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോട്ടോസൊക്കെ നോക്കി നൊസ്റ്റാൾജി അടിച്ച് ഓർ ചില മെമ്മറീസ് എല്ലാം ഓർത്ത് മിസ് ചെയ്യുന്നുണ്ട്. ഒരു എൻഗേജ്മെൻറ്റ്, ചില ആൾക്കാർക്ക് യൂണിയൻ കാണുന്നുണ്ട്. ചില ആൾക്കാർ കമ്മിറ്റ്മെൻറ്റിന് തയ്യാറായി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഓക്കെ, പാർട്ട്ണർഷിപ്പിന് ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വരുന്നുണ്ട് ചില ആൾക്കാർ. മൂന്ന്, ഒരു ലവ് കാളുണ്ട്. Someone is going to express the love to you, thinking of you. ഞാൻ നിങ്ങളെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത് നിങ്ങളെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ നിങ്ങളോട് അവരുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം സെൽഫ് ഇൻ്റലിജൻസ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോക്കസ് ഓൺ സെൽഫ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുക. സെൽഫ് വർത്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഓക്കെ, ഇത് എന്തെങ്കിലും ഹീലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഹീൽ ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, സെൽഫ് അപ്രിസിയേഷൻ, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണ്, അനലൈസ് ചെയ്യുക, എന്തൊക്കെ ശരിയാണ് എന്തൊക്കെ ശരിയില്ലായ്മയുണ്ട് എന്ന് അനലൈസ് ചെയ്യുക. ആ നെഗറ്റീവിനെയും കൂടെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പോസിറ്റീവാക്കാൻ പറ്റുമോ ആ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഓറക്കിൾ റീഡിങ്. ഇന്നൊരു സ്പെഷ്യൽ റീഡിങ് ഞാനിടും, വാലൻറ്റൈൻസ് ഡേ റിലേറ്റഡ് ആയിട്ട്, കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ടാരോട്ട് കാർഡ് എന്ന് പറയുന്നത് ദ ടവറാണ്. ടവർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ ഒരു അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ പോകുന്നു എന്നാണ്. ഓക്കെ, ടവർ വരുമ്പോൾ ചില കാര്യങ്ങൾ റിന്യൂവലാവും, ചില കാര്യങ്ങൾ ക്രിയേറ്റഡ് ആവും. Okay, renewal, creation. Okay, surrounding cards. ഇപ്പം നമ്മൾ ഇതിൻ്റെ അടുത്ത് നോക്കുമ്പോഴത്തേക്കും പോസിറ്റീവ് കാർഡ്സ് ഒരുപാടില്ല. അപ്പോൾ പോസിറ്റീവ് കാർഡ്സ്, അടുത്തുള്ള കാർഡ്സ് എല്ലാം പോസിറ്റീവായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊരു പോസിറ്റീവ് ചേഞ്ച് ആണെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവ് കാർഡ്സ് ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ ഒരു ചേഞ്ച് ഉണ്ടാവാനുള്ളൊരു ചാ ചാൻസ് ഉണ്ട്. ഒരു ചെറിയ ഡിസ്ട്രക്ഷൻ, ഓക്കെ, ചെറിയൊരു ട്രാജഡി, അങ്ങനെയൊക്കെ വിചാരിച്ചാൽ മതി. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് വിചാരിച്ചിട്ട് റീഡിങ്ങിൽ നെഗറ്റീവായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. നെഗറ്റീവായിട്ട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ അങ്ങനെ തന്നെ പറയും. പക്ഷെ പറയുമ്പോൾ അത് ഭീകരമായിട്ട് പറയില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു അവോയ്ഡ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നു എന്നാണ് എനിക്ക് ആദ്യം മനസ്സിലായത് ഇവിടെ നിന്ന്. രണ്ടാമത്തേതെന്ന് വെച്ചാൽ സിക്സ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്.
ഈ കാർഡ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, സിക്സ് ഓഫ് സോർട്സ്. നിങ്ങൾക്ക് കുറച്ച് ഹീലിംഗ് വേണം. അപ്പം അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ചില ആൾക്കാർ escaping from the scenario, running away. ചില ആൾക്കാർ യാത്ര പോകുന്നുണ്ട്, ട്രാവൽ പ്ലാൻ ചെയ്യുന്നുണ്ട് ഓവർസീസ്. ഓക്കെ, ഒരു ഹോളിഡേ പോകണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്കിപ്പോൾ കുറച്ച് റിലീഫ് വേണം, അല്ലെങ്കിൽ ഹീലിംഗ് ആവശ്യമുള്ള സമയമാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ അറിയുന്നവരൊക്കെ മെഡിറ്റേഷൻ ചെയ്യുക. എങ്ങും പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും മെഡിറ്റേഷൻ ചെയ്യുക. ഏതെങ്കിലും ഒരു സമയത്ത്, കാലത്ത് അല്ലെങ്കിൽ വൈകുന്നേരം വാക്കിങ്ങിന് പോവുക. ഓക്കെ, ഒരു അരമണിക്കൂർ വാക്കിങ്ങിന് പോയിട്ട് വരിക. ഇനി മൂന്നാമത്തെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ the magician റിവേഴ്സാണ്. മജീഷ്യൻ റിവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സെൽഫ് ഡൗട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, സെൽഫ് ഡൗട്ട് ചെയ്യുമ്പോൾ that is stopping you from seizing the moment എന്ന് പറയും. നിങ്ങൾ സെൽഫ് ഡൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നിങ്ങളിപ്പോൾ ട്രസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. Be careful from the people you trust the most. നിങ്ങൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ നിന്ന് ചിലപ്പോൾ ചില നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം. അതുകൊണ്ട് കെയർഫുള്ളായിട്ടിരിക്കുക എന്നാണ് മെജിഷ്യൻ പറയുന്നത്. Some kind of manipulation, greed, lack of mental clarity, ഈ കാര്യം ഈ കാര്യങ്ങളുടെയൊക്കെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതിന് തൊട്ടടുത്ത് വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. മൂൺ കാർഡെന്ന് വെച്ചാൽ something is hidden behind you. ചില കാര്യങ്ങൾ നിങ്ങളുടെ ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പല കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് പോലെയല്ല, ചില കാര്യങ്ങൾ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ you need to trust what your instincts are telling. മനസാക്ഷി എന്തെങ്കിലും അതങ്ങനെയല്ല ഇതിങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ഉള്ളിൽ നിന്ന് ചില ആൾക്കാർ പറയുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നില്ലേ, അതുപോലെ. ഓക്കെ, ചില ചില ഇല്യൂഷൻസൊക്കെ നിങ്ങളെ കണ്ണിൻ്റെ മുന്നേ നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്ന് ചുരുക്കം. ഓക്കെ, അതാണ് പൈസിസാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. ഇതുവരെ ഉള്ള സോഡിയാക് സൈൻ എന്ന് പറയുന്നത് അക്വേറീസ് ഉണ്ടായിരുന്നു, പൈസിസ്. അടുത്തത് ഒരു ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചില യുദ്ധങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഓക്കെ സ്വന്തം ആൾക്കാരുമായിട്ടാണ്. ഓക്കെ, അപ്പം ചിലപ്പോൾ ആ യുദ്ധം നിങ്ങൾ ജയിക്കുമായിരിക്കും. പക്ഷേ ചില യുദ്ധങ്ങൾ നിങ്ങൾ ജയിച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ സമാധാനത്തിനെയും നിങ്ങളുടെ പല ബന്ധങ്ങളെയും എഫക്റ്റ് ചെയ്യുന്നു എങ്കിൽ അത് ഒരു വിജയമാണോ എന്ന് ടാരറ്റ് നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
അതെന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. Some conflict, some competition, winning at all cost. അപ്പോൾ ഏത് രീതിയിലും എനിക്കിത് വിജയിക്കണം എന്നുള്ളൊരു വാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ വിജയിച്ച് കഴിയുമ്പോൾ അത് നിങ്ങളുടെ സമാധാനത്തിനെയും നിങ്ങളുടെ ബന്ധങ്ങളെയും തകർക്കുമെങ്കിൽ അതൊരു വിജയമാണോ എന്നിവിടെ ചോദിക്കുന്നുണ്ട്. ആർക്കുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. അടുത്തത് ഇതൊരു സ്ട്രെങ്ത് കാർഡാണ്. സ്ട്രെങ്ത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ കുറേ പേടികളുണ്ടെന്നാണ് പറയുന്നത്. ആ പേടികളെ മാസ്റ്റർ your fears എന്ന് പറയും. ആൻസൈറ്റീസ്, അതിനെല്ലാം മാസ്റ്റർ ചെയ്യുക, കറേജിയസ് ആയിട്ടിരിക്കുക, ഡെയറിങ് ആയിട്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള സ്കില്ലെല്ലാം തന്നിട്ടാണ് ദൈവം ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പോൾ you need to successful using that skill. ശ്രമിക്കുക, വീണ്ടും വീണ്ടും ശ്രമിക്കുക. എൻ്റെ സ്കില്ല് എനിക്കറിഞ്ഞ് എനിക്കറിയാം, എനിക്കറിയില്ലെങ്കിൽ അത് നിങ്ങൾ അന്വേഷിക്കുക. ആ സ്കില്ല് കണ്ടുപിടിച്ചിട്ട് അത് വെച്ചിട്ട് സക്സസ്ഫുൾ ആവാൻ ശ്രമിക്കുക. Focus now to conquer your inner worries. നിങ്ങളുടെ കുറേ പേടികളില്ലേ, ആ പേടികൾ മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഓക്കെ, ലിയോ ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ടു ഓഫ് വാൻഡ്സ് ആണ്. Somebody is planning to go abroad. ചില ആൾക്കാർക്ക് പുറത്ത് പോകണം. ഓക്കെ, ഒരു ഫോറിൻ ജേർണിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏരീസ് ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടുപേര് തമ്മിൽ ഭയങ്കര പ്രണയം. ഓക്കെ, ആരുടെ എനർജിയാണെന്ന് എനിക്കറിയില്ല. ഒരു പോസിറ്റീവ് കാർഡ് വന്നിട്ടുണ്ട്. Unity and love, harmony, mutual റെസ്പെക്റ്റോട് കൂടി ഒരു പാർട്ട്ണർഷിപ്പ്. രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. Okay, Valentine special special reading ഇടുമ്പോൾ നമുക്കവിടെ കാണാം കേട്ടോ ഈ എനർജി ഉള്ളവർ. You are both focused on creating a relationship that is mutually beneficial. പരസ്പരം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ബന്ധം ഇങ്ങനെ കെട്ടി പടുത്ത് കൊണ്ടുവരികയാണ്. ഓക്കെ, പരസ്പരം നല്ലതുപോലെ സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. Okay, unity, partnership, mutual attraction, Cancer ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അടുത്തത് ഒരു ജസ്റ്റിസ് കാർഡാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റീഡിങ് കേൾക്കുന്നവരിൽ നീതി കിട്ടിയിട്ടില്ല, എനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ് നിങ്ങൾ വിഷമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും എന്നിവിടെ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാ ആക്ഷൻസിനും കോൺസിക്വൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതാണെങ്കിലും നമ്മൾ സിഗ്നിഫിക്കൻ്റ് അതർ പേഴ്സൺ ചെയ്യുന്നതാണെങ്കിലും എല്ലാ ആക്ഷൻസിനും കോൺസിക്വൻസസ് ഉണ്ട്. നമ്മൾ ഏത് തരത്തിലുള്ള ആക്ഷൻസ് ആണോ ചെയ്യുന്നത് അതനുസരിച്ചുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നല്ല പ്രവൃത്തിക്ക് ഗുഡ് കർമ്മ കിട്ടും, അല്ലാത്തതാണെങ്കിൽ അതനുസരിച്ചുള്ള കർമ്മ. ഓക്കെ, അപ്പോൾ റിസൾട്ട് എപ്പോഴും നമ്മളെ ഫേവർ ആകുന്നത് നമ്മളെ ഗുഡ് കർമ്മയെ ബേസ് ചെയ്തിട്ടാണ്.
പിന്നെ ഇതിനകത്ത് ചില ലീഗൽ മാറ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഫെയർ ആയിട്ടും ബാലൻസ്ഡ് ആയിട്ടും സോൾവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇത് പറയുന്നത്. ലിബ്രയാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അവസാനത്തെ കാർഡെന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഏതോ ഒരു കാര്യത്തിന് കുറേ ദിവസമായിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് നിങ്ങൾ അക്കോംപ്ലിഷ് ചെയ്യും, ആ ഗോള് നിങ്ങൾക്ക് സക്സസ് ആവും. പക്ഷെ കുറച്ച് സമയം കൂടെ നിങ്ങൾ കാത്തിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ്. റിപ്പീറ്റഡ് ആയിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നമ്മൾ മാസ്റ്റർ ആവുമെന്നാണ് പറയുന്നത്. അത് സ്കിൽ, നമ്മുടെ സ്കിൽസ് അത് ഡെവലപ്മെൻറ്റ് ചെയ്യും, നിങ്ങൾക്കതിൽ സക്സസ്ഫുൾ ആവും. പക്ഷെ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഓക്കെ, വിർഗോയാണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എൻ്റെ റീഡിങ് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you and by. അടുത്തൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണുന്നത് വരെ.